കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജിയുടെ മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചു. ശനിയാഴ്ച 8 മണിക്ക് ആശുപത്രിയിലെത്തിച്ച മൃതദേഹം ജില്ലാ medical officer doctor Renuka, deputy DMO Noona Marjam, Kuttippuram block panchayat president Waseema Veleri, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി, കുറ്റിപ്പുറം CI K Noufal, block panchayat, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ആശുപത്രി ജീവനക്കാർ, ആരോഗ്യപ്രവർത്തകർ, നാട്ടുകാർ അന്ത്യോപചാരമർപ്പിച്ചു. രാത്രി 8:30-ഓടെ മൃതദേഹം സ്വദേശമായ തൃശൂർ ഏങ്ങണ്ടിയൂരിലേക്ക് കൊണ്ടുപോയി. ചാലിശ്ശേരിയിൽ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ സജി 8 മാസമായി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു. 55 വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ച് എടപ്പാൾ നടുവട്ടത്തെ വീട്ടിലേക്ക് വിശ്രമത്തിനായി പോയതായിരുന്നു. വൈകുന്നേരം 4 മണിയോടെ ദേഹാസ്വസ്ഥത മൂലം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഡോക്ടർ ആശയാണ് ഭാര്യ. ഗൗരി നിരഞ്ജന, ലക്ഷ്മി നിരൂപമ എന്നിവർ മക്കളാണ്. News bureau, Kuttippuram.